നമസ്കാരം. പണ്ടൊരു ശാസ്ത്രജ്ഞൻ പൊട്ടാസ്യം സയനൈഡ് നാവിൽ വെച്ച് രുചിച്ചു. എസ് എന്നെഴുതി. ഉപ്പാണോ കയ്പാണോ മധുരമാണോ അതോ പുളിയാണോ, ഏത് രുചിയെന്ന് എഴുതാൻ കഴിയാതെ അദ്ദേഹം മരണത്തിന് കീഴ്പ്പെട്ടു. അതായത് മരിച്ചുപോയി. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പൊട്ടാസ്യം സയനൈഡ് എന്ന മാരക വിഷത്തെക്കുറിച്ച് കേട്ടതാണിത്. പൊട്ടാസ്യം സയനൈഡ് അത്രയ്ക്ക് മാരകമാണോ? ഞാനും അന്തം വിട്ടു. സംശയ നിവാരണത്തിനായി പലരെയും സമീപിച്ചെങ്കിലും കൃത്യമായി ഉത്തരം നൽകാൻ ആർക്കും കഴിഞ്ഞില്ല. സംശയം ഉള്ളിലൊതുക്കി കുറേ നാൾ കഴിഞ്ഞു. ഒടുവിൽ ഗവേഷണം ചെയ്യുന്ന കാലത്താണ് എൻ്റെ ആ പഴയ സംശയത്തിന്, അതായത് പൊട്ടാസ്യം സയനൈഡിനെ കുറിച്ചുള്ള സംശയത്തിന് ഉത്തരം കിട്ടിയത്. ഇന്നത്തെ പോലെ നെറ്റും ChatGPTയും ഇല്ലാത്ത കാലമല്ലേ. അന്ന് യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലും ബ്രിട്ടീഷ് ലൈബ്രറിയിലും കയറിയിറങ്ങിയാണ് ഞാനത് സാധിച്ചത്. കാരണം നേച്ചർ, സയൻറ്റിഫിക് അമേരിക്ക തുടങ്ങിയ മുൻനിര ജേണലുകൾ അവിടെ മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ. എന്തായാലും പൊട്ടാസ്യം സയനൈഡിനെ കുറിച്ച് വളരെ മുമ്പേ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഏറെ വൈകിയാണെങ്കിലും നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് ഇപ്പോൾ തോന്നി. ഈ പറയുന്നത് ശാസ്ത്രമേഖലയിൽ വിരാജിക്കുന്നവർക്ക് മാത്രമല്ല, പണ്ടെന്നെ പോലെ സംശയം ഉള്ളിലൊതുക്കി കഴിഞ്ഞ സാധാരണക്കാർക്കും കൂടിയാണ്. അതിൽ കുട്ടികളുണ്ടാകാം, യുവാക്കളുണ്ടാകാം, ഒപ്പം ഔപചാരിക വിദ്യാഭ്യാസമില്ലെങ്കിലും പത്രം വായിച്ച് പൊതുബോധം വളർത്തിയവരും ഉണ്ടാകാം. എല്ലാവർക്കും വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഒരു കാര്യം കൂടി വ്യക്തമാകട്ടെ. വിദ്യാഭ്യാസം എന്നാൽ വിദ്യ അഭ്യസിക്കുക അല്ലെങ്കിൽ അറിവ് നേടുക എന്നത് മാത്രമല്ല, കണ്ടതിലും കേട്ടതിലും പഠിച്ചതിലും ഏതെങ്കിലും തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ, അതായത് തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഉപാധി കൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ തെറ്റേത് ശരിയേത് എന്ന് വേർതിരിച്ചറിയാനുള്ള പ്രായോഗിക ജ്ഞാനമാണ്, അതായത് അറിവാണ് വിദ്യാഭ്യാസമെന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ട് വിഷയത്തിലേക്ക് വരാം. വീഡിയോ മുഴുവൻ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ബെൽ ബട്ടണും അമർത്തണം. മാരക വിഷമായ പൊട്ടാസ്യം സയനൈഡിനെ കുറിച്ച് ആദ്യമായി നമ്മളൊക്കെ കേൾക്കുന്നത് LTTE, അതായത് Liberation Tigers of Tamil Eelam എന്ന തമിഴ് പുലികളിലൂടെയാണ്. LTTE നേതാവ് തമിഴ് പുലി വേലുപ്പിള്ള പ്രഭാകരനെ ആരും മറന്നിട്ടുണ്ടാവില്ല. തമിഴ് പുലികൾ ആക്രമണത്തിനിടയ്ക്ക് പിടിയിലാകുമെന്ന് ഉറപ്പായാൽ കഴുത്തിലണിഞ്ഞിട്ടുള്ള സയനൈഡ് ക്യാപ്സ്യൂൾ കടിച്ച് ആത്മഹത്യ ചെയ്തിട്ടുള്ളത് നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. പല ഭാഷാ സിനിമകളിലും അത്തരത്തിലുള്ള രംഗങ്ങളും കണ്ടിട്ടുണ്ട്. എന്നാൽ വർത്തമാനകാലത്ത് പൊട്ടാസ്യം സയനൈഡ് വാർത്തയായത് കൂടത്തായി കൊലപാതക പരമ്പരയിലൂടെയാണ്. 14 വർഷത്തിനിടെ കൂടത്തായിയിൽ നടന്ന 6 കൊലപാതകങ്ങൾ, അതും ഒരു കുടുംബത്തിലേത്. പ്രതിയാകട്ടെ കുടുംബത്തിൽ നിന്നുള്ള സ്ത്രീയും. +2 യോഗ്യത മാത്രമുള്ള ജോളി എന്ന വീട്ടമ്മ NIT പ്രൊഫസറായി വേഷം കെട്ടിയതും പൊട്ടാസ്യം സയനൈഡ് ഉപയോഗിച്ച് ബന്ധുക്കളെ കൊലപ്പെടുത്തിയതുമെല്ലാം ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. എന്തായാലും അക്കാലത്ത് പൊട്ടാസ്യം സയനൈഡ് വാർത്തകളിൽ നിറഞ്ഞു നിന്നു എന്ന് പറയുന്നതാവും ശരി. പൊട്ടാസ്യം സയനൈഡ് മാരകമായ വിഷം തന്നെയാണോ? ആണ്, സംശയമില്ല. എന്നാൽ പ്രസ്തുത വിഷത്തെക്കുറിച്ച് കേൾക്കുന്നതെല്ലാം ശരിയാണോ? അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? നമുക്കൊന്ന് അറിഞ്ഞു വരാം. എന്തായാലും മാരകമായ മറ്റു വിഷയങ്ങൾക്ക് കിട്ടാത്ത പേരും പെരുമയും പൊട്ടാസ്യം സയനൈഡിന് ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഒരു തരി പൊട്ടാസ്യം സയനൈഡ് കഴിച്ചാൽ വേദന അറിയാതെ അനായാസം മരിക്കാമെന്ന പലരുടെയും ധാരണയാണ് അതിന് കാരണം. എന്തായാലും അതിവേഗം പ്രവർത്തിച്ച് ജീവഹാനി ഉണ്ടാക്കുന്ന ഒരു രാസവസ്തുവാണ് പൊട്ടാസ്യം സയനൈഡ്.
KCN എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പൊട്ടാസ്യം സയനൈഡിന് ക്രിസ്റ്റൽ രൂപമാണ്, അതായത് പരലാകൃതി. ലളിതമായി പറഞ്ഞാൽ വെളുത്ത സ്ഫടിക രൂപത്തിലുള്ള പഞ്ചസാര പോലുള്ള വസ്തു. കയ്പുള്ള ഈ രാസപദാർത്ഥത്തിൻ്റെ മണം എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയില്ല എന്ന വസ്തുത കൂടി ഓർമ്മപ്പെടുത്തട്ടെ. KCN അതായത് പൊട്ടാസ്യം സയനൈഡ് ഈർപ്പമുള്ള വായുവിൽ പ്രവർത്തിച്ച് അതിൽ നിന്നും പുറത്തു വരുന്ന ഹൈഡ്രജൻ സയനൈഡ് എന്ന രാസവസ്തുവാണ് അതിന് കാരണം. ബാഷ്പീകരിച്ചു പോകുന്ന പ്രസ്തുത രാസപദാർത്ഥത്തിന് ഒരു പ്രത്യേക ഗന്ധമുണ്ട്. ഈ ഗന്ധം എല്ലാവർക്കും മണത്തറിയാൻ കഴിയില്ല. ഉദ്ദേശം 40 മുതൽ 60% ആളുകൾക്ക് മാത്രമേ അത് മനസ്സിലാകുകയുള്ളൂ. OR2J3, അതായത് olfactory receptor family 2 sub family J member 3 എന്നു പേരുള്ള ഒരു ജീനാണ് അതിന് കാരണം. ഈ ജീനിന് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം, അതായത് ജനിതക വ്യതിയാനം വന്നാൽ പ്രസ്തുത രാസപദാർത്ഥത്തിൻ്റെ, അതായത് ഹൈഡ്രജൻ സയനൈഡിൻ്റെ ഗന്ധമറിയാനൊക്കില്ല. ഈ ഒരു പ്രത്യേകത കൂടി പൊട്ടാസ്യം സയനൈഡിനുണ്ട്. ഗന്ധത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ രുചിയിലും അതുപോലൊരു ഉദാഹരണമുണ്ട്, അതുകൂടി പറയാം. നമുക്കറിയാം രുചികൾ അത് കയ്പായാലും മധുരമായാലും പുളിയായാലും ഉപ്പായാലും എല്ലാവർക്കും ഒരുപോലെയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ ഫിനൈൽ തയോ കാർബമൈഡ് എന്ന രാസവസ്തു എല്ലാവരിലും ഒരേ രുചിയല്ല തരുന്നത്. ചിലർക്ക് കയ്പാണെങ്കിൽ മറ്റു ചിലർക്ക് പ്രത്യേകിച്ച് രുചിയൊന്നും കൊടുക്കില്ല. കാരണം ഫിനൈൽ തയോ കാർബമൈഡ് എന്ന രാസപദാർത്ഥത്തിൻ്റെ രുചിയെ നിശ്ചയിക്കുന്നത് ജീനാണ്. ആ രാസപദാർത്ഥത്തിൻ്റെ രുചി അറിയാനുള്ള ജീൻ ഡോമിനൻ്റ് ആണെങ്കിൽ, അതായത് പ്രബലനാണെങ്കിൽ കയ്പ് അനുഭവപ്പെടും, ഇല്ലെങ്കിൽ നോ രുചി. അതുപോലെയാണ് പൊട്ടാസ്യം സയനൈഡിൻ്റെ കാര്യവും. സാന്ദർഭികമായി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതൊക്കെ പോട്ടെ, നമുക്ക് പൊട്ടാസ്യം സയനൈഡിലേക്ക് വീണ്ടും വരാം. എന്തുകൊണ്ടാണ് പൊട്ടാസ്യം സയനൈഡിനെ മാരകമായ വിഷമെന്ന് പറയാൻ കാരണം? മറ്റൊന്നുമല്ല, ദ്രുതഗതിയിലുള്ള അതിൻ്റെ പ്രവർത്തനം തന്നെ. നമുക്കൊക്കെ അറിയാം ജീവിക്കണമെങ്കിൽ ഊർജ്ജം വേണമെന്നുള്ളത്, അതായത് എനർജി വേണമെന്നുള്ളത് നമുക്കറിയാം. അതിനാവശ്യമായ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നത് കോശത്തിനുള്ളിലെ മൈറ്റോകോൺട്രിയയിലാണെന്നും നമുക്കറിയാം. ഏതെങ്കിലും തരത്തിൽ പൊട്ടാസ്യം സയനൈഡ് കണങ്ങൾ കോശത്തിനുള്ളിലെ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന പവർ പ്ലാന്റിലെത്തിയാൽ അതിനുള്ളിലെ സൈറ്റോക്രോം ഓക്സിഡേസ് എന്ന എൻസൈമിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. അങ്ങനെ സംഭവിച്ചാൽ ഊർജ്ജദായക പ്രവർത്തനം തകിടം മറിയുകയും ശാരീരിക പ്രവർത്തനത്തിനാവശ്യമായ ഊർജം, അതായത് എനർജി കിട്ടാതെ മരിക്കുകയും ചെയ്യും. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ പെട്രോൾ തീർന്നാലുള്ള അവസ്ഥ പോലെ. ശാസ്ത്രീയമായി പറഞ്ഞാൽ നമ്മൾ വലിച്ചെടുക്കുന്ന ജീവവായുവായ ഓക്സിജനെ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഹിസ്റ്റോടോക്സിക് ഹൈപ്പോക്സിയ എന്ന അവസ്ഥയാണ് പൊട്ടാസ്യം സയനൈഡ് ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് മരിക്കുന്നത്. ഒരു കാര്യം കൂടി വ്യക്തമാക്കട്ടെ, എത്ര കൊടിയ വിഷമാണെങ്കിലും ഒരാൾ മരിക്കണമെങ്കിൽ അയാളുടെ ശരീരത്തിൽ ഒരു നിശ്ചിത അളവിൽ വിഷമെത്തണം. അല്ലാതെ നാവിൽ തൊട്ടു രുചിച്ചു, ഒന്നും വ്യക്തമായി എഴുതാൻ കഴിഞ്ഞില്ല, അതിനു മുന്നേ ജീവൻ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത് വെറും അതിശയോക്തിയാണ്. നമ്മൾ ഏറ്റവും വലിയ വിഷമെന്ന് കരുതുന്ന പൊട്ടാസ്യം സയനൈഡ് ആണെങ്കിൽ പോലും ഒരു നിശ്ചിത അളവിൽ എത്തിയാലേ കൊല്ലപ്പെടുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം. ഒരാളുടെ ശരീരത്തിൽ 200 മുതൽ 300 മില്ലിഗ്രാം വരെ പൊട്ടാസ്യം സയനൈഡ് എത്തിയാൽ മാത്രമേ മിനിറ്റുകൾക്കുള്ളിൽ അയാൾ മരിക്കുകയുള്ളൂ.
ഒരു സാധാരണക്കാരൻ പൊട്ടാസ്യം സയനൈഡ് കഴിച്ച് മിനിറ്റുകളെടുത്താണ് മരിക്കുന്നത്. എന്നാൽ ആത്മഹത്യാ സ്ക്വാഡിൽപ്പെട്ടവർ അല്ലെങ്കിൽ തീവ്രവാദികൾ കഴുത്തിലണിഞ്ഞിട്ടുള്ള മാലയിൽ പിടിപ്പിച്ചിട്ടുള്ള പൊട്ടാസ്യം സയനൈഡ് ക്യാപ്സ്യൂൾ കടിച്ചയുടൻ ബോധരഹിതനായി വീണ് മരിക്കുന്നത് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണിതിന് കാരണം? സ്വാഭാവികമായ ഒരു സംശയമാണത്. ഉത്തരം കണ്ടെത്താൻ തലപുകഞ്ഞ് ആലോചിക്കേണ്ടതില്ല. കാരണം ഒരാൾ, അതും തീവ്രവാദി, പിടിക്കപ്പെട്ടാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. തീർച്ചയായും അയാൾ ഭയചകിതനായിരിക്കും. ഭയമുണ്ടാകുമ്പോൾ രക്തചംക്രമണവും ചങ്കിടിപ്പും ഒക്കെ കൂടുമെന്ന് നമുക്കറിയാം. ഒരു തീവ്രവാദിയെ സംബന്ധിച്ചിടത്തോളം പിടിക്കപ്പെട്ടാൽ ഇനിയൊരു ജീവിതമില്ലെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. ഭയചകിതനായി പൊട്ടാസ്യം സയനൈഡ് ക്യാപ്സ്യൂൾ കടിക്കുമ്പോൾ നാവും വായയും മുറിയുകയും വിഷം വളരെ പെട്ടെന്ന് രക്തത്തിൽ കലരുകയും ചെയ്യും. കഴിച്ച് വയറ്റിലെത്തി പിന്നെ കുടലിലൂടെ രക്തത്തിലെത്തുന്നതിനേക്കാൾ വളരെ വേഗത്തിൽ രക്തത്തിലെത്താനുള്ള മാർഗമാണ് തീവ്രവാദികൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ചോദ്യം ചെയ്യും മുമ്പേ ഇവർ മരണം പുൽകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം തങ്ങളെ നയിക്കുന്ന അല്ലെങ്കിൽ നേതൃത്വം നൽകുന്നവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് അവർ ആത്മാഹുതി ചെയ്യുന്നത്. എന്തായാലും രക്തത്തിൽ കലർന്ന പൊട്ടാസ്യം സയനൈഡ് എത്രത്തോളം വേഗത്തിൽ കോശങ്ങളിലെത്തുമോ അതിനനുസരിച്ചായിരിക്കും മരണത്തിൻ്റെ സമയം കുറിക്കുന്നത്. പൊട്ടാസ്യം സയനൈഡ് ശരീരത്തിലെത്തിയാൽ തുടക്കത്തിൽ തലവേദന, തലക്കറക്കം, ഓക്കാനം, ഉത്കണ്ഠ, ശ്വാസതടസ്സം, അപസ്മാരമൊക്കെ ഉണ്ടാകും. തുടർന്ന് ഹൃദയസ്തംഭനവും മരണവും ഒക്കെ സംഭവിക്കും. ചിലർക്കൊരു ധാരണയുണ്ട്, വേദനയറിയാതെ മരിക്കാൻ ഏറ്റവും നല്ലത് പൊട്ടാസ്യം സയനൈഡാണെന്ന്. സത്യത്തിൽ അതും വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. പൊട്ടാസ്യവും സയനൈഡ് കഴിച്ചാൽ ഓക്സിജൻ കിട്ടാതെ ഊർജ്ജദായക പ്രവർത്തനം തടസ്സപ്പെട്ടാണ് മരിക്കുന്നതെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ തീർച്ചയായും ഓക്സിജൻ കിട്ടാതെയുള്ള വെപ്രാളം മരണസമയത്ത് അയാൾ കാണിക്കും. മാത്രമല്ല, കഴിക്കുക വഴി വായിലും തൊണ്ടയിലും വയറ്റിലുമൊക്കെ നീറ്റലും എരിച്ചിലുമൊക്കെ ഉണ്ടാകും. പെട്ടെന്ന് മരിക്കുമെങ്കിലും അന്ത്യനിമിഷങ്ങൾ വേദനാജനകമായിരിക്കുമെന്നുകൂടി പറയട്ടെ. എന്തിനൊക്കെയാണ് പൊട്ടാസ്യം സയനൈഡ് ഉപയോഗിക്കുന്നത് അതുകൂടി പറയാം. വിവിധ വ്യാവസായിക ശാസ്ത്രീയ ഉപയോഗങ്ങൾക്കാണ് സാധാരണയായി പൊട്ടാസ്യം സയനൈഡ് ഉപയോഗിക്കുന്നത്. അതുപോലെ സ്വർണം, വെള്ളി എന്നിവ അയിരിൽ നിന്ന് വേർതിരിച്ചെടുക്കാനും ഇലക്ട്രോപ്ലേറ്റിങ്ങിനും പൊട്ടാസ്യം സയനൈഡ് ഉപയോഗിക്കുന്നുണ്ട്. ഡൈകൾ, അതായത് നിറം കൊടുക്കുന്ന വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും ഒരു റീ ഏജന്റായി പൊട്ടാസ്യം സയനൈഡിനെ ഉപയോഗിക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫിയിലും ഈ രാസപദാർത്ഥം ആവശ്യമാണ്. അത്ര എളുപ്പത്തിൽ കിട്ടുന്ന രാസവസ്തു അല്ലാത്തതിനാൽ പൊട്ടാസ്യം സയനൈഡ് കഴിച്ചുള്ള മരണങ്ങൾ വളരെ വിരളമാണ്. ഇനി അഥവാ അത്തരത്തിലുള്ള സംഭവമുണ്ടായാൽ അയാൾക്ക് എത്രയും പെട്ടെന്ന് വൈദ്യസഹായം സാധ്യമാക്കുക എന്നുള്ളതാണ് ഏക പോംവഴി. പൊട്ടാസ്യം സയനൈഡ് കഴിച്ചുള്ള മരണം കുറവാണെങ്കിലും ഈ കൊടിയ വിഷം നമ്മുടെ സംസ്ഥാനത്തുണ്ടാക്കിയ ദുരന്തം അത്ര ചെറുതല്ല. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച കൂടത്തായി കൊലപാതക പരമ്പര തന്നെയാണ് അതിന് ഏറ്റവും നല്ല ഉദാഹരണം. കോഴിക്കോട് ജില്ലയിലെ കൂടത്തായി ഗ്രാമത്തിൽ 14 വർഷത്തിനിടെ, അതായത് 2002 മുതൽ 2016 വരെയുള്ള ആ കാലഘട്ടത്തിൽ ജോളി ജോസഫ് തൻ്റെ കുടുംബത്തിലെ 6 പേരെയാണ് സയനൈഡ് കലർന്ന ഭക്ഷണപാനീയങ്ങൾ നൽകി കൊലപ്പെടുത്തിയത്.
സ്വാഭാവിക മരണങ്ങളാണെന്നാണ് തുടക്കത്തിൽ കരുതിയിരുന്നതെങ്കിലും പ്രതി ജോളിയുടെ ഭർത്താവ് റോയ് തോമസിന്റെ മരണശേഷമുണ്ടായ സംശയങ്ങൾ ഉയർന്നു വന്നതിനെ തുടർന്നുള്ള ഫോറൻസിക് വിശകലനങ്ങളും കുറ്റസമ്മതങ്ങളുമൊക്കെയാണ് ജോളിയെ പ്രതിയാക്കിയതും പൊട്ടാസ്യം സയനൈഡ് ഉപയോഗിച്ചുള്ള കൊലപാതക പരമ്പര ദേശീയ ശ്രദ്ധ നേടിയതും. സയനൈഡ് വാങ്ങാൻ ജോളിയെ സഹായിച്ചതായി ആരോപിക്കപ്പെടുന്ന രണ്ട് കൂട്ടാളികൾക്കൊപ്പം 2019 ഒക്ടോബറിൽ ജോളി ജോസഫും അറസ്റ്റിലായി. അങ്ങനെ കൂടത്തായി ജോളി പ്രതിയായ കേസ് വ്യാപകമായ മാധ്യമ ശ്രദ്ധ നേടുകയും ഡോക്യുമെന്ററികൾക്കും ടെലിവിഷൻ പരമ്പരകൾക്കും വിഷയമായി മാറുകയും ചെയ്തു. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. സയനൈഡ് വിഷബാധ ചികിത്സിക്കാൻ കഴിയില്ല എന്ന ധാരണ തെറ്റാണെന്ന് കൂടി പറയട്ടെ. ഹൈഡ്രോക്സോകോബാലമിൻ, സോഡിയം തയോസൾഫേറ്റ് എന്നീ ആന്റിഡോട്ടുകൾ സയനൈഡ് വിഷബാധയ്ക്ക് ഫലപ്രദമാണ്. പക്ഷേ ഇത് ശരീരത്തിനുള്ളിലെത്തിയ സയനൈഡിന്റെ അളവിനെയും പ്രതികരണ സമയത്തിനെയും ആശ്രയിച്ചിരിക്കും. നിരവധി ആളുകൾ സയനൈഡ് വിഷബാധയിൽ നിന്ന് ഉടനടി ചികിത്സയിലൂടെ സുഖം പ്രാപിച്ച ചരിത്രവും നമ്മുടെ മുന്നിലുണ്ട്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.